അഞ്ച്, ആറ്, ഏഴ് ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് I S I മുദ്രയുള്ള P V C പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna Road, Koppam branch, Perinthalmanna. Phone eight nine four three double nine double five double three.
N C P Pattambi block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക യോഗം ചേർന്നു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ B J P, R S S ശക്തികളെയും സാമുദായിക വർഗീയതയെയും ചെറുത്തു തോൽപ്പിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ട് തടഞ്ഞുവെക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാട് ഫെഡറലിസത്തിന് എതിരാണെന്നും ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എൻ സി പി പട്ടാമ്പി ബ്ലോക്ക് committee Koppam നക്ഷത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രവർത്തന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിങ്ങളുടെ പൂർവികന്മാർ ചിലപ്പോൾ, അല്ലെങ്കിൽ എന്റെ പൂർവികന്മാർ എന്റെ നാട്ടിലെ സാധാരണക്കാരനോട് അല്ലെങ്കിൽ പാവപ്പെട്ടവരോട് മോശമായിട്ടാണ് പെരുമാറിയിട്ടുണ്ടാവുക. അതിന്റെ പാപഭാരം എന്റെ ചുമലിൽ കെട്ടിവെച്ച് എന്നെ ക്രൂശിക്കുന്നത് ശരിയാണോ? അതൊരു ശരിയായ നിലപാടല്ല. അപ്പോൾ പഴയ കാര്യങ്ങൾ ചരിത്രത്തിന്റെ സ്മാരകശിലകൾ ഇളക്കി പരിശോധിച്ച് നോക്കി പുറത്തെടുത്ത് കൊണ്ടുവന്ന് ചരിത്രത്തെ വികൃതമാക്കിയവരെ നമ്മുടെ മുമ്പിൽ ദേവക ദേവതുല്യമായി അവതരിപ്പിച്ചുകൊണ്ടുള്ളൊരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ ഉണ്ടാവുകയില്ല. തമിഴിന് തമിഴുമായി ജീവിക്കാൻ സാധിക്കില്ല. കന്നഡക്കാരന് കന്നഡക്കാരനായി ജീവിക്കാൻ സാധിക്കില്ല.
പട്ടാമ്പി ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരൻ അധ്യക്ഷനായി. മുഹമ്മദ് മുഹ്സിൻ M L A, N C P ജില്ലാ president Ramaswamy, C P I M area secretary T Gopalakrishnan, P A Razak Moulavi, P Abdurahman, K P Abdurahman, T Anoop, Muthappan Vasudevan, C P Rajkumar, P Raman, Satheesh Kaippuram, T Chandrababu, Rajani Gopalakrishnan, P P Subramanian, K M A Khader, C Anoop, doctor K T Raji, T Sindhu Babu, T Ramya Anoop, C Abdul Azeez, Rajeev Thathanampully, C Jayaprakash എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തുറ്റ ഒരു പാർട്ടികളിൽ ഒന്നുകൂടിയാണ് എൻ സി പി. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പല പ്രശ്നങ്ങളും നമുക്കറിയാം. അതിന് മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്കും, എന്തിനാണ് പോയി സമരം ചെയ്യുന്നത്, അവിടെ സമ്മേളനമാണോ നടത്തുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെന്റിന്റെ സമരത്തെ പരിഹസിച്ചവരെ നമ്മൾ കണ്ടു. എന്നാൽ നമ്മൾ എട്ടാം തീയതി ഡൽഹിയിൽ പോയി സമരം ചെയ്യുമ്പോൾ ഏഴാം തീയതി അവിടെ പോയിട്ട് സമരം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് കേന്ദ്ര അവ- അവഗണനക്കെതിരെ, ഇന്ത്യയിൽ ആദ്യമായി ഒരു ഫെഡറൽ ഗവൺമെന്റ് കേന്ദ്ര അവ- അവഗണനക്കെതിരെ എൻ സി പി അടക്കമുള്ള നമ്മുടെ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോ അതിനെ പരിഹസിച്ചവർക്ക് ഇന്ന് യാഥാർത്ഥ്യം മനസ്സിലായിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് കോൺഗ്രസിന്റെ അപജയം എന്ന് പറയുന്നത് കാര്യങ്ങൾ സമയത്ത് മനസ്സിലാവാതെ പോകുന്നു എന്നതാണ്. എന്നാൽ യഥാർത്ഥ നെഹ്റുവിയൻ കോൺഗ്രസ് ആയിക്കൊണ്ട് കൃത്യമായി നിലപാടെടുത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോവുകയാണ് എൻ സി പി.